പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിശ്വാസത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചു പോരുന്നത്. ആദ്യം നമ്മൾ ചിന്തിച്ചു ഭക്തി എന്ന വിശ്വാസത്തിൻ്റെ തലത്തെക്കുറിച്ചാണ് നമ്മൾ വിശ്വാസത്തിലൂടെ യാത്ര ചെയ്തു പോരുന്നത്. അതിൽ നമ്മൾ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ശിഷ്യന്മാർക്ക് വേണ്ടി, പ്രത്യേകിച്ച് പത്രോസിന് വേണ്ടി കർത്താവ് പ്രാർത്ഥിച്ചു എന്ന് നമ്മൾ ഇന്നലെ വായിച്ചു. ജന്മനാ മുടന്തനെ സൗഖ്യമാക്കിയ ശിഷ്യന്മാർക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസവും ക്രിസ്തുനാമത്തിലുള്ള വിശ്വാസവുമാണ് ഇവനെ പൂർണ്ണ ആരോഗ്യവാനാക്കിയതെന്ന് പറഞ്ഞ് നമ്മൾ വായിച്ചു കേട്ടു. റോമായിലെ ആളുകളുടെ വിശ്വാസം, ക്രിസ്തുവിലുള്ള വിശ്വാസം ഭൂമിയിലെങ്ങുമുള്ളവർക്ക് നല്ലൊരു സാക്ഷ്യമുള്ളതായി തീർന്നു എന്ന് നമ്മൾ ധ്യാനിച്ചു. ഇന്ന് നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് തന്നെ ധ്യാനിച്ച് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവരുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്നത്തെ കൂട്ടായ്മ ഏറെ അനുഗ്രഹപ്രദമായി തീരുവാൻ അടിയൻ വചനം സംസാരിക്കുമ്പോൾ അങ്ങയുടെ ശബ്ദമായി ജനത്തിന് കേൾക്കുവാൻ കൃപ നൽകണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അധരത്തെ വിശുദ്ധീ വിശുദ്ധീകരിക്കണമേ. കേൾക്കുന്ന മക്കളുടെ കാതുകളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അലസതയും അശ്രദ്ധയും വിട്ട് ശ്രദ്ധാപൂർവം ഈ വചനത്തെ സ്വീകരിക്കുവാൻ എല്ലാ മക്കൾക്കും കൃപ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ കൊരിന്ത്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായമല്ല ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഒമ്പതിൽ നമ്മൾ വായിക്കുന്നു, ഒരേ ആത്മാവ് തന്നെ ഒരുവന് വിശ്വാസവും വേറൊരുവന് രോഗശാന്തിക്കുള്ള വരവും നൽകുന്നു. അപ്പൊ ആത്മാവിൽ നിന്നാണ് വിശ്വാസം ലഭിക്കേണ്ടത്. എല്ലാ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ഫലങ്ങളും ദാനങ്ങളും എല്ലാം ആത്മാവിൽ നിന്നാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ആത്മാവിൽ നിന്നാണ് വിശ്വാസവും ലഭിക്കേണ്ടത്. അതുകൊണ്ട് ഒരേ ആത്മാവ് തന്നെ ഒരാൾക്ക് വിശ്വാസത്തിൻ്റെ വരം കൊടുക്കുന്നു, വേറൊരാൾക്ക് രോഗശാന്തിക്കുള്ള വരം കൊടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിശ്വാസത്തിൻ്റെ വരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കണം.
അതുപോലെ തന്നെ കൊരിന്ത്യർ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ രണ്ടിലും നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, എനിക്ക് പ്രവചനമുണ്ടാ പ്രവചനവരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനങ്ങളും മലകളെ മാറ്റാൻ തക്ക വിശ്വാസം എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. അപ്പൊ വിശ്വാസത്തിലൂടെ മനുഷ്യൻ ദൈവത്തോടുള്ള സ്നേഹത്തിലും മനുഷ്യനോടുള്ള സ്നേഹത്തിലും വളരുകയാണ്. അപ്പോൾ ഒരാൾക്ക് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞാൽ അത് മലകളെ മാറ്റാൻ തക്കമുള്ള ഇതാണെങ്കിലും അയാൾ അയാളുടെ ഉള്ളിൽ സ്നേഹമില്ലെങ്കിൽ ആ വിശ്വാസത്തിന് പൂർണ്ണത കൈവരികയില്ല. ഹല്ലേലൂയ. പതിമൂന്നാം അധ്യായത്തിൻ്റെ തന്നെ കൊരിന്ത്യ ലേഖനം ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ അവ്യക്തമായി കാണുന്നു, അപ്പോഴാകട്ടെ മുഖാഭിമുഖം ദർശിക്കും. ഇപ്പോൾ ഞാൻ ഭാഗികമായി അറിയുന്നു, അപ്പോഴാകട്ടെ ദൈവം എന്നെ പൂർണ്ണമായി അറിയുന്നത് പോലെ ഞാനും പൂർണ്ണമായി അറിയും. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. ഇപ്പോൾ കണ്ണാടിയിൽ കാണുന്നത് പോലെ മുഖം കാണുന്നു, അവ്യക്തമാണ്, വ്യക്തമല്ല. എന്നാൽ അന്ന് മുഖാഭിമുഖം ദൈവത്തെ, മഹത്വപ്രത്യക്ഷതയിൽ ദൈവത്തെ മുഖ മുഖാഭിമുഖം കാണുമെന്ന് അറിയുന്നു, അത് വിശ്വസിക്കുന്നു, അതിനായി പ്രത്യാശിക്കുന്നു, ആ അത് രണ്ടും നേടുന്നതിനായി സ്നേഹിക്കുന്നു. സ്നേഹമാണ് സർവോത്കൃഷ്ടമെന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എബ്രായർ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. എബ്രായർ ആറിൻ്റെ പന്ത്രണ്ട്, അങ്ങനെ നിരുത്സാഹരാകാതെ വിശ്വാസവും ദീർഘക്ഷമയും വഴി വാഗ്ദാനത്തിൻ്റെ അവകാശികളായവരെ അനുകരിക്കുന്നവരാകണം നിങ്ങൾ. വിശ്വാസത്തിൽ അടിയുറക്കണം, നിരുത്സാഹരാകരുത്, ഉത്സാഹമില്ലാത്തവരാകരുത്. ഉത്സാഹമുള്ളവരായി വിശ്വാസവും ദീർഘക്ഷമയും വഴി വാഗ്ദാനത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ അവകാശികളായവരെ അനുകരിക്കുന്നവരാകണം നിങ്ങൾ. ഹാലേലുയ്യാം, ഹാലേലുയ്യാം. എബ്രായർ ലേഖനം പത്താം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, എന്നാൽ അവനാകട്ടെ പാപങ്ങൾക്ക് വേണ്ടിയുള്ള പാപങ്ങൾക്ക് വേണ്ടി എന്നേക്കുമായുള്ള ഏകബലി അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനായി. ഇതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. പാപത്തിനുള്ള പാപമോചനത്തിനുള്ള ഏകയാഗമായി യേശുക്രിസ്തു തന്നെ തന്നെ അർപ്പിച്ചു കഴിഞ്ഞ് ദൈവത്തിൻ്റെ വലത്തുവശത്ത് ഉപവിഷ്ടനായി. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എബ്രായർ ലേഖനം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യം, പത്താമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യം എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്? എൻ്റെ നീതിമാൻ വിശ്വാസമൂലം ജീവിക്കും, അവൻ പിന്മാറുന്നെങ്കിൽ എൻ്റെ ആത്മാവ് അവനിൽ പ്രസാദിക്കുകയില്ല. പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. അപ്പോൾ നമുക്ക് ജീവൻ എന്ന് പറയുന്നത് ഇഹത്തിലായാലും നിത്യജീവനിലായാലും അത് അതിൻ്റെ സമാധാനത്തോടെ ലഭിക്കുന്നത് വിശ്വാസം മൂലമാണ്. അതുകൊണ്ട് പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം, കർത്താവേ നന്ദി, കർത്താവേ ആരാധന, യേശുവേ നന്ദി. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ, പഴയ നിയമ പുസ്തകമാണ് ഹബക്കൂക്ക്. നമുക്ക് ഒന്ന് വായിച്ചു നോക്കാം. ഹബക്കൂക്ക് രണ്ടിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ. ഹൃദയ പരമാർത്ഥതയില്ലാത്തവൻ പരാജയപ്പെടും, എന്തെന്നാൽ നീതിമാൻ തൻ്റെ വിശ്വസ്തത മൂലം ജീവിക്കും. ഹൃദയ പരമാർത്ഥതയില്ലാത്തവൻ എന്തു ചെയ്യും? പരാജയപ്പെടും. എന്തെന്നാൽ നീതിമാൻ തൻ്റെ വിശ്വസ്തത മൂലം ജീവിക്കും. ഹല്ലേലൂയ. എബ്രായർ ലേഖനം പതിനൊന്നാം അധ്യായം നമ്മൾ വായിക്കുന്നത്, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്.
ദൈവത്തിൻ്റെ വചനത്താൽ ലോകം സൃഷ്ടിക്കപ്പെട്ടെന്നും കാണപ്പെടുന്നവ കാണപ്പെടാത്തവയിൽ നിന്നുണ്ടായി എന്നും വിശ്വാസം മൂലം നാം അറിയുന്നു. ഹല്ലേലൂയ. വിശ്വാസം മൂലം നാം അറിയുന്നത് കാണപ്പെടുന്നവ കാണപ്പെടാത്തവയിൽ നിന്നുണ്ടായി എന്നാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വാസം എന്നത് എന്താ പറയുന്നത്? പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുള്ള ഉറപ്പാണ്. കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, കർത്താവെ ആരാധന. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. വിശ്വാസത്തിൽ വളരുവാൻ നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ വിശ്വാസത്തിൽ വളരുവാൻ എനിക്ക് കൃപ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറെ സ്നേഹത്തോടെ, ഏറെ വിശ്വസ്തയോടെ, ഏറെ ത്യാഗമനസ്ഥിതിയോടെ യേശുവിൻ്റെ പിന്നാലെ വരുവാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ആ വിശ്വാസത്തിൻ്റെ പൂർണ്ണത എനിക്ക് നൽകണമേ എന്ന് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശ്വാസം അത് വളരെ വലുതാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇന്നെന്നിലുള്ള വിശ്വാസത്തേക്കാൾ ഒത്തിരി ദൂരം ഞാൻ വിശ്വാസതലത്തിൽ ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് ഞാൻ ധ്യാനിക്കുന്നു. കണ്ടതുകൊണ്ടല്ല, കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. കർത്താവെ, ഇന്ന് പലപ്പോഴും കണ്ടു വിശ്വസിക്കാമെന്നുള്ള ധാരണയിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. എൻ്റെ ബുദ്ധിയിലാണ് ഞാൻ പലപ്പോഴും വിശ്വാസത്തെ അന്വേഷിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ എത്രമാത്രം വിശ്വാസമുണ്ടെന്ന് അളക്കുന്ന അളവുകോൽ എൻ്റെ ബുദ്ധിയാണ്. കർത്താവെ, എന്നാൽ ആത്മാവിൽ എന്നെ അളക്കുവാൻ, എൻ്റെ ഹൃദയത്തിൽ കടുകുമണിയുടെ ഉള്ളിൽ പരിപ്പ് തുറ്റിരിക്കുന്നത് പോലെ നൂറ് ശതമാനവും പൂർണ്ണമായ വിശ്വാസം എൻ്റെ ഹൃദയത്തിൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.